Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നന്ദിനിയും ശ്രീജയും അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വേദ വന്ന് ശ്രീജയോട് ചോദിക്കുക, ഏട്ടത്തി എനിക്ക് സാരിയൊന്നും അധികം ഇല്ല, ഇന്ന് ശ്രീയേട്ടന്റെ കുഞ്ഞിന്റെ നൂലേട്ട നല്ല സാരി ഉണ്ടെങ്കിൽ ഒന്ന് തരാമോ? ഇത് കേട്ട് നന്ദിനി ഉച്ചത്തോടെ വേദയെ നോക്കുക. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, അയ്യോ മോളെ, എന്റെ സാരിയെല്ലാം കുറഞ്ഞ സാരികളാ, അത് മോക്ക് ഇഷ്ടാവില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇവളിപ്പോൾ വലിയ പണക്കാരിയൊന്നും അല്ലല്ലോ, വിക്രമിന്റെ ഭാര്യയല്ലേ. അപ്പോൾ ശ്രീജ ഏട്ടത്തിന്റെ സാരി കൊടുത്തെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, നന്ദിനിയുടെ കയ്യിൽ നല്ല സാരി ഇരിപ്പുണ്ടല്ലോ, ഏതൊക്കെ ഒരു സാരി കൊടുക്ക്. അപ്പോഴേക്കും നന്ദിനി പറയുക, അയ്യാ അതൊന്നും പറ്റില്ല, അതൊക്കെ ഞാൻ തേച്ച് മടക്കി അലമാരെ സൂക്ഷിച്ചിരിക്കുക. കല്യാണത്തിനോ മറ്റേതെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സാരി, എന്റെ സാരി അങ്ങനെ ആർക്കും കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശ്രീജ ഏട്ടത്തിന്റെ സാരി മതി, എനിക്ക് ഏട്ടത്തെ പോലെ സിമ്പിളായ സാരികളാ ഇഷ്ടം, ഏട്ടത്തി വാ. ശ്രീജയും കൂട്ടി വേദ പോകുന്നുണ്ട്. ഇത് കണ്ട് അസൂയോടെ നിൽക്കുവാ നന്ദിനി. വേദ ശ്രീജയുടെ സാരി ഉടുത്ത് ഒരുങ്ങി വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയെ അടിമുടി നോക്കുന്നുണ്ട്. ഒരു നിമിഷം വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുക. വേദ അപ്പോ ചോദിക്കുക, ഈ സാരി എങ്ങനെയുണ്ട്? ശ്രീജേട്ടത്തിന്റെ സാരി അല്ലാവോ? അപ്പോഴേക്കും വിക്രം ചോദിക്കുക, ഒരുങ്ങി കെട്ടി എങ്ങോട്ടാ? നല്ല സന്തോഷത്തിലാണല്ലോ. ഇത് കേട്ട് വേദ പറയുക, ഇന്ന് ശ്രീയേട്ടന്റെ കുഞ്ഞിന്റെ നൂലിയേട്ടാ, സമയം ഒരുപാട് വൈകി, എന്നെ വീട് വരെ ഒന്ന് കൊണ്ടുവിടുവോ? ഇത് കേട്ട് വിക്രം ചോദിക്കുക, നിനക്ക് നാണമില്ലേ ഒരുങ്ങി കെട്ടി പോവാൻ? ആരാ നിന്നെ അങ്ങോട്ട് പോവാൻ ക്ഷണിച്ചത്? നിന്റെ ഏട്ടനാണോ മുത്തശ്ശിയാണോ അതോ നിന്റെ അച്ഛനോ? ഇത് കേട്ട് വേദ പറയുക, എന്നോട് മുത്തശ്ശിയാ വിളിച്ച് പറഞ്ഞ്, വരാനൊന്നും പറഞ്ഞില്ല, എന്നാലും ഞാൻ പോവും. എന്റെ വീട്ടിലൊരു സന്തോഷമുള്ള കാര്യം നടക്കുമ്പോൾ എനിക്കെങ്ങനെ പോവാതിരിക്കാൻ കഴിയും? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. വേദ പോകുന്നത് വിക്രമിന് ഇഷ്ടപ്പെടുന്നില്ല. വിക്രമിന്റെ മുഖം ശ്രദ്ധിച്ച വേദ ചോദിക്കുക, അല്ല നിങ്ങൾക്ക് എന്തിനാ ദേഷ്യം പോകുന്നത്? ഇത് കേട്ട് വിക്രം പറയുക, നീ എവിടെ പോയി തൊലഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, ഒന്ന് പോയി തന്നാ അത്രയും നല്ലത്, മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാമല്ലോ, നിന്നെ കൊണ്ട് അല്ലെങ്കിലേ സമാധാനമില്ല. ഇത് കേട്ട് വേദ പറയുക, വിക്രമിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ വീട് ഓരോന്ന് കൊണ്ടുവിടുവോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പറയുക, അതിന് നീ വേറെ ആളെ നോക്കണം, ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കേറുക. അപ്പോഴേക്കും കമലം വരുന്നുണ്ട്. ഇത് ചോദിക്കുക, മോൾ എന്തേ പോയില്ലേ ഇതുവരെ? വിക്രം മോളെ വീട് വരെ ഒന്ന് കൊണ്ടുവിട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വയ്യമ്മേ ഇവളെ വീട്ടിൽ പോവാൻ, ഇവളെങ്ങനെങ്കിലും പോട്ടെ, ഞാൻ പോവാ. ഇത് കേട്ട് കമല വിക്രമിന്റെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എടാ ഇവളാരാടാ നിന്റെ? നീ താലി കെട്ടിയ പെണ്ണല്ലേ, ഇവളെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് നാണമില്ലേ? ഒരു പുരുഷൻ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി വെച്ച് കെട്ടിയ പിന്നെ അവനാണ്, അവൾക്കല്ല. അതുപോലെ തന്നെ പുരുഷനും അവളെ സംരക്ഷിക്കാനുള്ള കടമ അവനുണ്ട്. വേദയുടെ കാര്യങ്ങൾ നീ നോക്കാതെ വേറെ ആരാ നോക്കുക? ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ അപ്പോ നോക്കുക. കമലം പറയുന്നുണ്ട്, വേദ മോളെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് മതി, നിന്റെ ജോലിയല്ല. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്ത് ജോലി? വർക്ക്ഷോപ്പിൽ പോയി വായിൽ നോക്കിയിരിക്കുന്നതോ, അല്ലാതെ ശ്രീനിസാന്റെ കൂടെ ഇറങ്ങി നടക്കുന്നതോ, അടിയും പിടിയുമായി. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, മതി അമ്മേ നിർത്ത്, ഞാൻ കൊണ്ടുവിടാം. ഇത് കേട്ട് കമലം ചിരിക്കുക. വിക്രം വേദയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നോക്കി നിൽക്കാതെ കേറടി. വേദ ബൈക്കിലോട്ട് കേറുന്നുണ്ട്. എന്നിട്ട് വിക്രം പോവാന്ന് പറഞ്ഞിട്ട് പോവാ. വേദ കമലത്തിന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ ആ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ അവിടെ ഒന്ന് നിർത്തുവോ? എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഒരു മിനിറ്റ്, കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങണോ? വിക്രം ദേഷ്യത്തിൽ ബൈക്ക് നിർത്തുക. വേദ അപ്പോൾ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ഇപ്പൊ വരാം. എന്നിട്ട് ഷോപ്പിനകത്തോട്ട് കയറി പോവുക. വേദയെ വെയിറ്റ് ചെയ്ത് വിക്രം പുറത്ത് നിൽക്കുക.
അപ്പോഴേക്കും ദർശൻ വരുന്നുണ്ട്. കാറ് പാർക്ക് ചെയ്തിട്ട് വിക്രമിന്റെ അരികിലോട്ട് ദർശൻ വന്നിട്ട് ചോദിക്കുക, എന്താ ഇവിടെ നിൽക്കുന്നേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഏതെന്തോ വാങ്ങിക്കാനായി പോയിരിക്കുക, അതാ ഞാനിവിടെ. അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, ഏതാ വീട്ടിലോട്ട് വരുവാണോ? വിക്രം പറയുന്നുണ്ട്, അതെ സാർ. അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങാനുണ്ട്, ഞാനൊന്ന് പൊക്കോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അകത്തോട്ട് പോവുക. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. ദർശനെ കണ്ട് സംസാരിക്കുന്നത് വിക്രം ദൂരെ നിന്ന് കാണുന്നുണ്ട്. വേദയും ദർശനും സംസാരിക്കുന്നത് കണ്ട് വിക്രമിന്റെ മനസ്സിൽ കുറ്റബോധം തോന്നുക. താനാണല്ലോ അവർ തമ്മിൽ ഒന്നിക്കാത്തതിന് കാരണം എന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. പക്ഷെ വേദയെ പിരിയാൻ വിക്രമിനും സാധിക്കുന്നില്ല. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പോവാം. ഇത് കേട്ട് വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. വിക്രമിന്റെ മുഖത്തെ വിഷമം കണ്ട് വേദ ചോദിക്കുക, എന്ത് പറ്റി? അല്ലെങ്കിലേ നിങ്ങൾ ചിരിക്കാറില്ല, പക്ഷെ എന്നാലും മുഖം ഇത്രയും ഗൗരവമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്നിരിക്കുക, ഇനി എന്തെങ്കിലും വേണ്ടിയാ ഞാൻ ഇവിടെ ബൈക്ക് നിർത്തും, എന്നിട്ട് ഒറ്റയ്ക്ക് പോവേണ്ടി വരും. അല്ലെങ്കിൽ എന്താ ആ ദർശ സാറും നീയും വീട്ടിലേക്കല്ലേ, ഒരുമിച്ച് പോണം, നീ എന്റെ സഹായം ആവശ്യമില്ലല്ലോ നിനക്ക്. ഇത് കേട്ട് വേദ പറയുക, വിക്രം എന്താ അങ്ങനെ പറഞ്ഞത്? എന്റെ ഏട്ടന്റെ ഭാര്യ ഹർഷേട്ടത്തി ദർശന്റെ സ്വന്തം ചേച്ചിയാ, അപ്പോൾ ദർശന് വരാതിരിക്കാൻ കഴിയുമോ? ദർശനും ഞാനും നല്ല ഫ്രണ്ട്സാ, അതെന്നും അങ്ങനെയായിരിക്കും. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, മതി നിർത്ത്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നിർത്തിയേ. വിക്രം വേദേനെ താലി കെട്ടിയ ക്ഷേത്രമെത്തിയപ്പോൾ വേദ പറയുന്നുണ്ട്. വിക്രം അത് കേട്ട് ബൈക്ക് നിർത്തുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ ഇത് ബസ്സല്ല, നീ പറയുന്നിടത്തെല്ലാം നിർത്താൻ എനിക്കതിന് പറ്റില്ല. അപ്പോഴേക്കും വേദ പറയുക, ഈ ക്ഷേത്രം നിനക്ക് ഓർമ്മയില്ലേ? ഇത് കേട്ട് വിക്രം ആ ക്ഷേത്രത്തിലോട്ട് നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇവിടെ വെച്ചാ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, എത്ര നാളായി ഞാൻ ഇവിടെ വന്നിട്ട്, ഞാനൊന്ന് തൊഴുതിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ക്ഷേത്രത്തിലോട്ട് പോവുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയെ താലി കെട്ടിയതും അന്ന് നടന്ന സംഭവങ്ങളൊക്കെ വിക്രം ഓർമ്മിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുക, ഭഗവാനെ, ഈ ക്ഷേത്രനടയിൽ വെച്ചാ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പോൾ എന്റെ മനസ്സിൽ ഇവളെ കഴുത്തിൽ താലി കെട്ടാൻ തോന്നിപ്പിച്ചത് എന്തിനാ? വാശിയും ദേഷ്യവും കൊണ്ട് ചെയ്തതാണെങ്കിലും അത് എത്ര വലിയ പാപമായിരുന്നു. എന്തുകൊണ്ട് ഞാനത് ചിന്തിച്ചില്ല? ആ ഒരു തെറ്റുകാരന ഒരു പെണ്ണിന്റെ ജീവിതവും സ്വപ്നങ്ങളും ഞാൻ ഇല്ലാതാക്കിയത്. എന്നോട് ക്ഷമിക്കണേ. ആ സമയം അവൾക്കിട്ട് ഒരു അടി കൊടുക്കാൻ എനിക്ക് തോന്നിക്കാത്തത് എന്തേ? അതും തോന്നിപ്പിച്ചില്ല. അവളെന്റെ ജീവിതത്തിൽ വന്നത് ഭഗവാന്റെ ഇഷ്ടത്തോടെയാണോ? ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഇവളെ മറക്കാൻ പറ്റില്ല. ഈ വിക്രമിന് ഇനി വേറൊരു ജീവിതവും ഇല്ല. പക്ഷേ അവളെന്നും സന്തോഷമായിരിക്കണം. അതിനുവേണ്ടി അവളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോണം എന്നൊക്കെ വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുക. അപ്പോഴേക്കും ക്ഷേത്രത്തിൽ നിന്നും പുറത്തോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ബൈക്കിലോട്ട് കയറുക. വിക്രമിന്റെ അനുവാദം ചോദിക്കാതെ വിക്രമിന്റെ നെറ്റി ചന്ദനം തൊട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിക്രം വേദയെ സ്നേഹത്തോട് നോക്കുന്നുണ്ട്. വേദ തിരിച്ചു മായ്ക്കാനായി നിൽക്കുന്നുണ്ട്. വേദ പറയുക, വിക്രം മായ്ച്ചു കളയല്ലേ പ്ലീസ്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. ബൈക്കിലിരുന്ന് വിക്രം വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നേ. വീടെത്തിയപ്പോഴേക്കും അവിടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയോട് പറയുക, ഞാൻ പോവാ, ഇനി നീ അച്ഛന്റെയും ഏട്ടന്റെയും ഇഷ്ടത്തിന് ഇവിടെ നിന്നാലും എനിക്ക് ഒരു വിരോധവും ഇല്ല, തിരിച്ചങ്ങോട്ട് വരാതിരിക്കുന്നത് നിനക്ക് നല്ലത്. ഇത് കേട്ട് വേദ പറയുക, ഞാൻ പോവാ വിക്രം, എന്നെ വിളിക്കാൻ വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വേദ വീട്ടിലോട്ട് നടന്നു പോവുക. അപ്പോഴേക്കും ദർശൻ വേദയുടെ കൂടെ സംസാരിച്ചുകൊണ്ട് പോവുക. രണ്ടുപേരും ഒരുമിച്ച് വീട്ടിനകത്തേക്ക് കയറി പോകുന്നത് വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ തിരിഞ്ഞ് വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം നോക്കുന്നത് കണ്ട് വേദ കണ്ണെടുക്കാതെ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുക. ഇത് കണ്ട് വേദയ്ക്ക് വിക്രമിന്റെ കൂടെ തിരികെ പോയാലോ എന്ന് വരെ തോന്നുന്നുണ്ട്. വിക്രമനെ വേദയും ദർശനും ഒരുമിച്ച് നടന്നു പോകുന്നത് കണ്ട് സഹിക്കാനാവാതെ വിക്രം പോകുന്നുണ്ട്.
ബൈക്കിൽ പോകുമ്പോഴും വിക്രമിന്റെ മനസ്സ് നിറയെ വേദ മാത്രമായിരുന്നു. വിക്രം രാവിലെ അടുക്കളയിൽ വരുമ്പോൾ വേദ ശ്രീജയോട് സാരി ചോദിക്കുന്നതും നന്ദിനി വേദയെ പറയുന്നതെല്ലാം വിക്രം കേട്ടിരുന്നു. വിക്രം അതൊക്കെ ചിന്തിച്ചുകൊണ്ട് പോകും. അപ്പോഴേക്കും വിക്രം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. വേദയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു ചുവന്ന സാരി മേടിക്കുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് സാരി നോക്കുക. എന്നിട്ട് ആ സാരിയുമായി വിക്രം വീട്ടിലോട്ട് പോവുക. വേദ എല്ലാവരുടെയും കൂടെ വീട്ടിലാണെങ്കിലും വേദയുടെ വീട്ടിൽ എല്ലാവരും സന്തോഷിക്കുമ്പോഴും വേദയ്ക്ക് ആ സന്തോഷത്തിൽ ആനന്ദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിക്രമിനെ കാണണമെന്ന് ഓരോ നിമിഷവും വേദയുടെ ഉള്ളിൽ തോന്നുന്നുണ്ടായിരുന്നു. ദർശൻ വേദയെ തന്നെ നോക്കുന്നുണ്ട്. വേദയോട് സംസാരിക്കാനായി പോകുന്നുണ്ട്. വേദയോട് ചോദിക്കുക, താനെന്താ ഒരു സന്തോഷമില്ലാതിരിക്കുന്നേ? വേദ അപ്പൊ പറയുക, അറിയില്ല ദർശൻ, എനിക്ക് എന്തോ ഒരു വല്ലായിക പോലെ. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് വേദ വിക്രമിനെ വിളിക്കും. വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ? വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനെന്തിനാ അങ്ങോട്ട് വരണം, കാര്യം എന്താ? വേദ പറയുന്നുണ്ട്, ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു, ഇനി ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇത് കേട്ട് വിക്രമിനിൽ സന്തോഷം തോന്നുന്നുണ്ട്. വേദയെ പോയി കൂട്ടിയിട്ട് വരാൻ വിക്രമിന്റെ മനസ്സ് കൊതിക്കുക. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, എനിക്ക് വരാൻ വയ്യ, എന്നെ വിളിക്കാൻ, തനിയെ അങ്ങോട്ട് വന്നാതി. നീ കുറച്ചു മുന്നേ പോയതല്ലേ, ഇത്ര പെട്ടെന്ന് എന്താ തിരിച്ചു വരുന്നേ? എല്ലാവരെയും കണ്ട് അതേ വന്നാതി, ഇവിടെ ആരും നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് ചിരിക്കുന്നുണ്ട്. വേദാകെ വിഷമിച്ച് നിൽക്കും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? എല്ലാരും അവിടെ നിൽക്കുമ്പോ മോള് മാത്രം എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നു? അപ്പോഴേക്കും വേദ പറയുക, എനിക്കറിയില്ല മുത്തശ്ശി, എനിക്ക് വിക്രമിന്റെ വീട്ടിൽ പോകാൻ തോന്നുക, ഞാൻ പൊക്കോട്ടെ. ഇത് കേട്ട് മുത്തശ്ശി പറയുക, ഇപ്പോൾ നമ്മളെന്നും വേണ്ടല്ലേ, നീ ശരിക്കും ഇവിടുത്തെ കുട്ടിയായല്ലേ, ഈ വീടിനേക്കാളും നീ ഇപ്പൊ സ്നേഹിക്കുന്നത് ആ വീടിനെയും ആ വീട്ടിലുള്ളവരെയാണല്ലേ മോളെ. ഇത് കേട്ട് വേദ ഒന്നും പറയുന്നില്ല. ഇപ്പോഴേക്കും മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോള് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അതങ്ങനെ തന്നെയാവണം. നമ്മളെ താലി കെട്ടിയ പുരുഷന്റെ വീടാണ് നമ്മുടെ സ്വർഗം. അവിടെയുള്ളവരെയും വിക്രമിനെയുമാണ് മോള് സ്നേഹിക്കേണ്ടത്. വിക്രം വേദയെ വിളിക്കാനായി വേദയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദയുടെ ഫോണിൽ വിക്രം വിളിക്കുക. വേദ ഉടനെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ നിന്റെ വീട്ടിന്റെ പുറത്തുണ്ട്, വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയോട് പറയും, ദേ വിക്രം വന്ന് നിൽക്കുക, ഞാൻ പോവാ മുത്തശ്ശി. ശ്രീകാന്തിനോട് പോലും യാത്ര പറയാ വേദ ഓടി പോകുന്നുണ്ട്. ദർശൻ ഇതെല്ലാം കണ്ട് നോക്കി നിൽക്കുക. വിക്രമിന്റെ അരികിലോട്ട് വേദ ഓടി പോവുക. അത് കണ്ട് ദർശൻ പുറത്തിറങ്ങി നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് വേദ ചോദിക്കുക, നിങ്ങൾ വരില്ലെന്നല്ലേ പറഞ്ഞേ, എന്നെ എന്താ വന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കിവിടെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നിട്ട്
വിക്രം ബൈക്കിൽ നിന്നും ഒരു കവറെടുത്ത് വേദയുടെ നേരെ നീട്ടുക. അത് കണ്ട് വേദ വിക്രമിനെ നോക്കുക. വിക്രം പറയുന്നുണ്ട്, ഇത് വാങ്ങിക്ക്. വേദ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് എന്താന്ന് നോക്കുക. സാരി കണ്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടി വാങ്ങിയ സാരിയാണോ? വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ നിനക്ക് തന്നത്, ഇഷ്ടമായില്ലെങ്കിൽ കളഞ്ഞേക്ക്. ഇത് കേട്ട് വേദ പറയുക, വിക്രം എനിക്ക് ആദ്യമായി വാങ്ങി തന്നതാ ഈ സാരി.
സ്നേഹത്തോടെ വിക്രമിനെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല സാരി. ഇത് കേട്ട് വിക്രം പറയുക, ആ ബൈക്കിലോട്ട് കയറി. വേദ സന്തോഷത്തോടെ വിക്രമിന്റെ കൂടെ പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദർശൻ വേദനയോടെ നിൽക്കുക. എനിക്കൊരിക്കലും പഴയ വേദ കിട്ടില്ലെന്നും ഇനി ഒരിക്കലും വേദയെ സ്വന്തമാക്കാൻ കഴിയില്ലെന്നും ദർശൻ അപ്പോൾ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്.
വീട്ടിലെത്തിയപ്പോഴേക്കും ശ്രീജയും നന്ദിനിയും കമലവും പുറത്ത് നിൽക്കുന്നുണ്ട്. വേദയുടെ കവറ് കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, അതെന്താ അവളുടെ കയ്യിൽ? ഇത് കേട്ട് വേദ പറയുക, ഇത് വിക്രം എനിക്ക് വാങ്ങി തന്ന സാരി. അപ്പോഴേക്കും ശ്രീജ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. സാരി എടുത്ത് നോക്കും. കമലത്തിനോട് പറയുന്നുണ്ട്, ഏക്കമ്മേ നല്ല ഭംഗിയുള്ള സാരി, വേദയ്ക്ക് ഇത് നന്നായി ചേരും അല്ലേ അമ്മേ? കമലം സന്തോഷത്തോട് സാരി നോക്കുക. എന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയും, ആരും പറയാതെ തന്നെ സാരിക്ക് വാങ്ങിക്കൊടുക്കാൻ നിനക്കറിയാല്ലേ? ഇത് കേട്ട് നന്ദി ദേഷ്യത്തോടെ നിൽക്കും. എന്നിട്ട് മനസ്സിൽ പറയും, എന്ത് നല്ല ഭംഗിയുള്ള സാരി, എന്നാലും ഇവൻ വാങ്ങിക്കൊടുത്തല്ലോ അവൾക്ക്. അവന്റെ മനസ്സിൽ ഇവളോട് ഇഷ്ടമുണ്ടോ? നന്ദിനി ചിന്തിക്കുന്നുണ്ടൊക്കെ കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കും. വിക്രം വേദയെ നോക്കിയിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്.